ഇത് പാവപ്പെട്ട ജനങ്ങളുടെ നികുതി പണമാണ്. നിങ്ങളല്ലേ തീരുമാനിക്കുന്നത്?
കംപ്ലൈന്റ് എഴുതി കൊടുത്തോ? കംപ്ലൈന്റ് എഴുതി കൊടുത്തോ? വെറുതെ വർത്തമാനം പറഞ്ഞാ നമ്മുടെ വർത്തമാനം പറഞ്ഞാ നമ്മൾ
വർത്തമാനം പ്രശ്നം.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഓവുപാലം നിർമ്മാണത്തിൽ അപാകതയെന്ന് നാട്ടുകാർ. വീതി കുറച്ചു നടത്തുന്ന നടപടി ചോദ്യം ചെയ്ത സാമൂഹ്യ പ്രവർത്തകരോട് തട്ടിക്കയറി എഞ്ചിനീയറും കോൺട്രാക്ടറും ജീവനക്കാരും. കാളികാവ് - വണ്ടൂർ റോഡിൽ പട്ടിക്കാടൻ വളവിലാണ് സംഭവം.
ഇത് പാവപ്പെട്ട ജനങ്ങളുടെ നികുതി പണമാണ്. നിങ്ങളല്ലേ തീരുമാനിക്കുന്നത്?
കംപ്ലൈന്റ് എഴുതി കൊടുത്തോ? കംപ്ലൈന്റ് എഴുതി കൊടുത്തോ? വെറുതെ വർത്തമാനം പറഞ്ഞാ നമ്മുടെ വർത്തമാനം പറഞ്ഞാ നമ്മൾ തമ്മിൽ കംപ്ലൈന്റ് എഴുതി കൊടുക്കാം.
വർത്തമാനം പ്രശ്നം. വർത്തമാനം പറഞ്ഞിട്ടുള്ളൂ, വേറൊന്നുമില്ലല്ലോ.
ഈ പണിക്ക് എങ്ങനെ ചുമതലപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് റെസ്പോൺസിബിലിറ്റി
ഞങ്ങള് നാട്ടുകാരെന്ന നിലയ്ക്ക് ഇത് നോക്കേണ്ട കടമ ഞങ്ങൾക്കുള്ളത്. ഇത് നികുതി പണമാണ്.
എഴുതി കൊടുത്തോ കേട്ടോ.
രാഹുൽ ഗാന്ധി എം പിയുടെ ഫണ്ട് പതിനൊന്ന് കോടി രൂപ ചെലവഴിച്ചുള്ള പതിനൊന്ന് കിലോമീറ്റർ നിർമ്മാണ പ്രവൃത്തി ഈ റോഡിൽ നടന്നുവരികയാണ്. ഇതിനിടെ പുറ്റമണ്ണയ്ക്കടുത്ത പള്ളിശ്ശേരി തോടിന്റെ പാലത്തിന്റെ നിർമ്മാണത്തിലാണ് അപാകത. ഇവിടെ നേരത്തെയുണ്ടായിരുന്ന പാലം പൊളിച്ച് വീതി കുറച്ചാണ് പുതിയത് നിർമ്മിക്കുന്നത് എന്നാണ് ആരോപണം. വർഷകാലമായാൽ വെള്ളക്കെട്ടുണ്ടാകുന്ന ഇവിടെ വീതി കുറച്ച് പാലം നിർമ്മിക്കുന്നത് കൂടുതൽ ഇടങ്ങളിലേക്ക് വെള്ളം പൊങ്ങാൻ ഇടയാക്കുമെന്നാണ് നാട്ടുകാരുടെ ഭയം.
വണ്ടൂർ കാളികാവ് റോഡിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പള്ളിശ്ശേരി വളവ് വളവിലാണ് ഓവുപാലത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിലവിലുണ്ടായിരുന്ന ഓവുപാലത്തിൽ പതിനാലടി ഉണ്ടായിരുന്നത് അതിപ്പോൾ പന്ത്രണ്ട് അടിയായി ചുരുക്കിക്കൊണ്ടിരിക്കുകയാണ്. മുകളിലുണ്ടായിരുന്ന കൃഷി അതുപോലെ പിന്നെ ഒരുപാട് പിന്നെ വീടുകളൊക്കെ ഉള്ള ഉള്ളൊരു അവസ്ഥയാണ്. അപ്പോൾ അത് വെള്ള വർഷക്കാലമായി കഴിഞ്ഞാൽ വെള്ളം നിന്ന് ഒരാഴ്ചയോളം വെള്ളം നിൽക്കുന്നൊരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ രീതിയിലുള്ള പണിയെടുത്തത് ചോദ്യം ചെയ്ത നാട്ടുകാരോട് തട്ടിക്കയറുന്ന രീതിയിലാണ് ഓലെ പ്രതികരണം ഉണ്ടായിട്ടുള്ളത്.
അതേസമയം സ്ഥലത്തുണ്ടായിരുന്ന ബന്ധപ്പെട്ട എഞ്ചിനീയർമാർ അടക്കമുള്ളവരോട് മാന്യമായി സംസാരിച്ച സാമൂഹ്യ പ്രവർത്തകരോട് പ്രകോപനപരമായാണ് ബന്ധപ്പെട്ടവർ പെരുമാറിയത് എന്നാണ് ആരോപണം. ഇതിനെതിരെ ബന്ധപ്പെട്ട ഏജൻസികളിൽ പരാതി നൽകുമെന്ന് നാട്ടുകാർ പറഞ്ഞു. News bureau, Kalikavu.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.